ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? എനിക്കും സുഖമാണോ എന്ന് ചോദിച്ചാൽ ആണെന്നും അല്ലെന്നും പറയാവുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാം. അതായത് ഇന്ന് ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കിച്ചൺ സെറ്റ് വന്നിരുന്നു. അതിനെ പറ്റിയിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മുടെ giveaway വിന്നേഴ്സുകൾക്ക് കൊടുക്കുന്ന ഗിഫ്റ്റുകളെക്കുറിച്ചും ഉള്ളത് ഒരു വീഡിയോ. ഇനി ഈ ഗിഫ്റ്റുകളൊക്കെ പരിചയപ്പെടുത്താം. ഇതെല്ലാം giveaway വിന്നർമാർക്ക് ഉള്ളതിൻ്റെ കൂടെ പ്രോത്സാഹന സമ്മാനങ്ങളും കൂടിയാണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അതായത് giveaway അവസാനിച്ചിട്ടും നമുക്ക് നല്ല കമൻറ്റുകളും നമ്മളെ അന്നും ഇന്നും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്നവർ, അതുപോലെ സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ആക്കി തന്നവർക്ക് എല്ലാവർക്കും സമ്മാനങ്ങളാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ giveaway ക്ലോസ് ആയപ്പോൾ നമ്മൾക്ക് കമൻറ്റുകൾ വരാത്തതും നമ്മളെ സപ്പോർട്ട് ചെയ്യാത്തതും നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇക്ക ഇവിടെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു. അതുപോലെ തന്നെ സപ്പോർട്ട് എന്നും ഉണ്ടാവേണ്ട കാര്യമാണ്. അത് giveawayക്ക് വേണ്ടി മാത്രം ചില ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടും കമൻ്റ് അയച്ചിട്ടും ചറപറ ചറപറാന്ന് കമൻ്റ് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങളിവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ സെറ്റ് വന്നിരുന്നതാണ്. ഞാൻ അങ്ങനെ തന്നെ അത് എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. കാരണം അൺബോക്സ് ചെയ്തു എന്നല്ലാതെ അതിനെ വിപുലമായിട്ട് ഞാൻ ബ്ലോഗിലാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം എന്നെ മേഡം കോണ്ടാക്ട് ചെയ്തു. നന്ദിയും കടപ്പാടും കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഐറ്റങ്ങളെല്ലാം മേഡം സമ്മാനിക്കുന്നത്. പല പ്രാവശ്യം എന്നോട് മേഡം പറഞ്ഞിട്ടുണ്ട്, സെലീന, ഞാൻ പല ആളുകൾക്കും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവരിൽ നിന്ന് മോശമായ രീതിയിലുള്ള പ്രകടനമാണ് എനിക്ക് പിന്നീട് നേരിടേണ്ടി വന്നിട്ടുള്ളത് എന്ന് സെലീന മാത്രമാണ് ഒരുപാട് സ്നേഹവും നന്ദിയും എന്നിൽ അറിയിക്കുന്നത് എന്ന് പല പ്രാവശ്യം മേഡം എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മെസ്സേജിലൂടെ ഞങ്ങൾ എപ്പോഴും ചാറ്റ് ചെയ്യാറുണ്ട്. കോള് ചെയ്യാൻ മേഡത്തിന് സമയമില്ലാത്തതുകൊണ്ട് മെസ്സേജിലൂടെയാണ് ഞങ്ങൾ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഇനി എനിക്ക് വരാൻ മിക്സിയാണ്, സുജാത കമ്പനിയുടെ മിക്സിയാണ് ഇനി അടുത്തത് എനിക്ക് വരാനിരിക്കുന്നത്. അതും ഇന്നലെ എന്നെ മേഡം മെസ്സേജിലൂടെ അറിയിച്ചിട്ടുണ്ട്. ആ സന്തോഷം കൊണ്ട് എനിക്ക് ഒരുപാട് ഇപ്പോൾ ഒരു മാനസിക പ്രശ്നം കൊണ്ട് സന്തോഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. എങ്കിലും ഹാപ്പി ആയിട്ടുണ്ട് madam. Thank you so much madam. ഒരു ഗിഫ്റ്റ് തരുമ്പോൾ അവരോട് അകമഴിഞ്ഞ നന്ദി കാണിക്കണം. അത് നമ്മളാരും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അത് നമ്മൾക്ക് ആരും എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾക്ക് വെറുതെ ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്ന് തരുമോ? ഇല്ല. നമ്മൾ കാശ് കൊടുക്കാതെ നമ്മൾക്കൊന്നും കിട്ടുകയില്ല. അപ്പം നമ്മൾക്കൊരാൾ ഗിഫ്റ്റ് തരുമ്പോൾ അവരോട് ആ നന്ദി കാണിക്കണം. അപ്പോൾ മേഡം അനുഭവങ്ങൾ എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. ആ അനുഭവങ്ങൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഗിഫ്റ്റുകൾ കിട്ടുന്നത് വരെ ഭയങ്കര സ്നേഹപ്രകടനം കാണിക്കും. കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് വേറെ ഒരു മുഖമായിരിക്കും.
നമ്മളോട്. അപ്പോൾ നമ്മൾ അങ്ങനെ കാണിക്കുന്നവർക്ക് നമ്മൾ പിന്നെ ഒരു ഐറ്റവും നമ്മൾ കൊടുക്കില്ല. അവരായിട്ടുള്ള ബന്ധം പോലും നമുക്ക് താല്പര്യപ്പെടില്ല. മേഡത്തിന് ഒരുപാട് അനുഭവങ്ങളുണ്ടായി എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും ദൂരത്തിരുന്ന് സെലീന മാത്രമേ ഉള്ളൂ ഒരു നന്ദി വാക്ക് പോലും, ഒരു നന്ദി എനിക്ക് തിരിച്ച് അറിയിക്കുന്നതെന്ന് എന്നോട് മേഡം പറഞ്ഞിട്ടുണ്ട്. അതിന് ഒരുപാട് thank you so much madam. എല്ലാവരും ഒരുപോലെ ഇരിക്കണം എന്ന് ലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. 2-3 ചാള വറുക്കണം. ഷംല ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. ഞാൻ എനിക്കുള്ള ചാളയൊന്ന് വറുത്ത് കായും പയറും അച്ചിങ്ങ പയറ് തോരൻ വെച്ചതും ചാളക്കറിയുമാണ്. ഇത് കൂട്ടി ലഞ്ച് കഴിച്ചിട്ട് വേണം ഇവിടെ നിന്ന് പോകാൻ. ഇപ്പോൾ സമയം 3:30 മണിയായി. ഇനി കഴിക്കാനായിട്ട് എടുക്കാൻ പോവുക. ഇത് കഴിച്ചിട്ട് വേണം ഹോസ്പിറ്റലിലേക്ക് പോകാൻ കേട്ടോ. മീൻകറി, ചാളക്കറി, ഇത് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് വിദ്യ കയറി വരുന്നത്. വിദ്യ എൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാനാണ്, ഹോസ്പിറ്റലിലെ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ് വിദ്യ വന്നത്. അങ്ങനെ വിദ്യയുടെ അടുത്ത് കുറേ സംസാരിച്ചിരുന്നു. ഞാനും വിദ്യയും കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. അപ്പോഴേക്കും ഷംല വന്നു. ഹോസ്പിറ്റലിൽ പോകാൻ ഷംലാനെയാണ് വിളിച്ചിരിക്കുന്നത്. ഷംല വന്നപ്പോഴേക്കും ഒരു വൈകിട്ടായി. ഷംല ഹോസ്പിറ്റലിൽ പോയതിന് ശേഷമാണ് എന്നെ കൊണ്ടുപോകാനായിട്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് അവളും വന്നു. അങ്ങനെ ഞങ്ങൾ 3 പേരും കുറേ നേരം സംസാരിച്ചിരുന്ന് സംസാരിച്ചിരുന്ന് അവസാനം എല്ലാവരും പോകാൻ വേണ്ടി തയ്യാറെടുത്തു. വിദ്യയുടെ വീട്ടിലേക്കും പോയി. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ തയ്യാറെടുപ്പിലേക്ക്. സോബിൻ ഡോക്ടർ ലഞ്ചൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങി പോയി ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, giveaway റിസൾട്ട് വിന്നറിനെ ഉടനെ ഞാൻ അനൗൺസ് ചെയ്യും. എൻ്റെ വീട്ടിൽ വെച്ച് തന്നെ നറുക്കെടുക്കുന്ന ഇവിടെ എത്തി ബ്ലഡ് റിസൾട്ടുമായിട്ട് വേണം ഡോക്ടറെ കാണാൻ. അപ്പോൾ ഇനി എനിക്ക് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, നമ്മൾ giveaway അവസാനിച്ചപ്പോൾ ഒരുപാട് പേര് നമ്മളെ കമൻറ്റ് അയക്കാതെയും സപ്പോർട്ട് ചെയ്യാതെയും ഇരുന്നവരെയൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് എന്ന് പറയുന്നത് എന്നും എപ്പോഴും ഉണ്ടാവണം. അത് ആ കമൻറ്റ് ബോക്സിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഗിവ് അവേക്ക് വേണ്ടി മാത്രം കമൻറ്റ് അയച്ച് സപ്പോർട്ട് ചെയ്യുന്നതും അല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നതും ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉള്ളവരെ നമുക്ക് അത്രയും പ്രാധാന്യം കൊടുക്കുകയുള്ളൂ. അവരുടെ കമൻറ്റിന് ഒരു ഇമ്പോർട്ടൻറ്റും നമ്മൾ കാണില്ല. കാരണം അവർ ഗിവ് അവേക്ക് വേണ്ടി മാത്രമാണ് അവർ പങ്കെടുക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റാറ്റസിൽ വന്ന് പറഞ്ഞതിന് ശേഷം കമൻറ്റുകൾ കുറേ വന്നിട്ടുണ്ട്. അതും നമ്മൾ പ്രാധാന്യം കൽപ്പിക്കും. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഇന്നത്തെ വ്ലോഗിൽ giveaway വിന്നർക്കുള്ള പ്രൈസുകളും അതുപോലെ കിച്ചൺ സെറ്റിനെ പറ്റി മാത്രം ഉൾപ്പെടുത്തിയ ഒരു ബ്ലോഗായിരുന്നു. ഉടനെ വിന്നറിനെ നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കപ്പെടും. അപ്പോൾ നറുക്കെടുപ്പിൽ ഉൾപ്പെടാൻ ആഗ്രഹമുള്ളവർ എന്നോട് പറഞ്ഞിട്ടുള്ളവരെ ഞാൻ വിളിച്ചറിയിക്കുകയും അവരെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ചെറിയൊരു മധുര വിതരണം, ഒരുപാടില്ലെങ്കിലും ചെറിയൊരു മധുര വിതരണം, ശാരീരിക പ്രശ്നം മൂലം എനിക്ക് ഒരുപാട് വിപുലമായിട്ട് നടത്താൻ പറ്റിയില്ലെങ്കിലും ചെറുതായിട്ടൊരു മധുര വിതരണം നടത്തി. എന്നോട് പങ്കെടുക്കണമെന്ന് ഒരുപാട് അതിയായ ആഗ്രഹം പ്രകടിപ്പിച്ചവരെ വിളിച്ച് ഞാൻ അറിയിക്കുകയും ഉടനെ ഞാൻ giveaway വിന്നറിനെ അനൗൺസ് ചെയ്യുകയും ചെയ്യും. ഉടനെ വിന്നറിനെ നറുക്കെടുപ്പിലൂടെ തീരുമാനിക്കപ്പെടും. അപ്പോൾ നറുക്കെടുപ്പിൽ ഉൾപ്പെടാൻ ആഗ്രഹമുള്ളവർ എന്നോട് പറഞ്ഞിട്ടുള്ളവരെ ഞാൻ വിളിച്ചറിയിക്കുകയും അവരെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ചെറിയ അല്ലെങ്കിലും ചെറിയ രീതിയിൽ നടത്തുന്നതാണ്. അതിൽ താല്പര്യമുള്ള ആളുകളെ ഞാൻ വിളിച്ച് അറിയിക്കുന്നതുമാണ്. പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ എന്നോട് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് പങ്കെടുക്കണമെന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളവരെ ഞാൻ വിളിച്ച്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. ഇതുവരെ ചെയ്ത സപ്പോർട്ട് ഇനിയും തുടരുക. അപ്പോൾ okay, bye, thanks for watching.